Hey guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു നാടൻ സ്റ്റൈൽ കൊഞ്ച് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമ്മുടെ വീട്ടിലുള്ള മിനിമം ചേരുവകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈ കൊഞ്ച് റോസ്റ്റ് തയ്യാറാക്കാമെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊരു ബൗളിലേക്ക് കഴുകി വൃത്തിയാക്കിയ കൊഞ്ചെടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിക്സ് ചെയ്തൊരു മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത കൊഞ്ച് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഒരു ഗ്യാസ് കത്തിച്ച് അതിലേക്കൊരു പാൻ വെക്കണം. എന്നിട്ട് ഒരു കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഈ കൊഞ്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ ഈ കൊഞ്ച് നന്നായിട്ട് അങ്ങോട്ട് ഡീപ്പ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ വറുത്തെടുത്ത കൊഞ്ചിനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള എടുക്കുക. ഒരു 1.5 സവോള എടുത്താൽ മതിയാവും. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിനും നമ്മളൊരു 5-6 വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ ഒരു 1.5 പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത മിക്സും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ടൊന്നും കൂടെ ഇളക്കിയെടുക്കുക. പിന്നെ ഒരു തക്കാളിയും കൂടി എടുത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊക്കെ ഒന്ന് നല്ല വഴഞ്ഞ് വരുമ്പോഴത്തേക്കിനും നമ്മുടെ പൊടികൾ ചേർക്കണം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം കുരുമുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടി, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ചേർക്കണം. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ചും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അല്പം വെള്ളം കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ കൊഞ്ച് റോസ്റ്റ് മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി വീട്ടിൽ കൊഞ്ചൊക്കെ മേടിക്കുമ്പോഴത്തേനും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.